Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് എൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ്റെ കല്യാണത്തിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കുറച്ച് യൂട്യൂബേഴ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ പങ്കെടുത്തിട്ടുണ്ട് ഈ ഒരു കല്യാണത്തിന്. പിന്നെ അതുകൂടാതെ ഈ ഒരു കല്യാണത്തിൻ്റെ വീട്ടിൻ്റെ ചുറ്റുവട്ടം അതിമനോഹരമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ എന്തൊക്കെ ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് കാണാൻ പറ്റുള്ളൂ.
മനസകമിൽ മുഹബത്ത് പെരുത്ത് നിനവുകൾ പൊരുത്ത് മഹർമാല എടുത്ത് മധുമതിയാം മണിമങ്കക്കിടങ്ങുവാൻ മണവാളനിതാ വരുന്നേ. മനസകമിൽ മുഹബത്ത് പെരുത്ത് നിനവുകൾ പൊരുത്ത് മഹർമാല എടുത്ത് മധുമതിയാം മണിമങ്കക്കിടങ്ങുവാൻ മണവാളനിതാ വരുന്നേ. മലർമിഴിയിൽ കനവുകൾ ഉദിത്ത് തളിർമനം തുടിത്ത് തുകിൽ ഞൊറിഞ്ഞൊടുത്ത് മണമിയലും അറയ്ക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ. മലർമിഴിയിൽ കനവുകൾ ഉദിത്ത് തളിർമനം തുടിത്ത് തുകിൽ ഞൊറിഞ്ഞൊടുത്ത് മണമിയലും അറയ്ക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ. താരുണ്യം പൂത്തുലയുന്നൊരു പെണ്ണിനിണങ്ങും സുകുമാരൻ, ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടതുപോലൊരു മണവാളൻ, തേനുണ്ണാൻ പാറിയണഞ്ഞു ചേലൊഴുകുന്നൊരു മധുലോലൻ. താരുണ്യം പൂത്തുലയുന്നൊരു പെണ്ണിനിണങ്ങും സുകുമാരൻ, ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടതുപോലൊരു മണവാളൻ, തേനുണ്ണാൻ പാറിയണഞ്ഞു ചേലൊഴുകുന്നൊരു മധുലോലൻ. അല്ലിമലർക്കിലേക്കൊരു മണവാളൻ, കൽവിൽ പുളകക്കുളിര് ചൊരിഞ്ഞു അരികിലടുക്കും നിന്റെ കളിത്തോഴൻ, അനുരാഗക്കഥ ചൊല്ലി രസിത്ത് മാനസം കവരും മാരൻ, മോഹിച്ചു കിട്ടിയ തോഴൻ. മനസകമിൽ മുഹബത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമാല എടുത്ത് മധുമതിയാം മണിമങ്കക്കിടങ്ങുവാൻ മണവാളനിതാ വരുന്നേ.
മാണിമ്പ പെണ്ണെ സുർമ കണ്ണാലൊളിയും വീണു. മാണിക്യക്കല്ലേ നിന്നൊടി മാരന് കൽബ് കൊടുക്കേണം. മോളെ നീ പുഞ്ചിരി കൊണ്ടൊരു ചീരണി വച്ചു വിളമ്പേണം. മാണിമ്പ പെണ്ണെ സുർമ കണ്ണാലൊളിയും വീണു. മാണിക്യക്കല്ലേ നിന്നൊടി മാരന് കൽബ് കൊടുക്കേണം. മോളെ നീ പുഞ്ചിരി കൊണ്ടൊരു ചീരണി വച്ചു വിളമ്പേണം. മണിയറയിൽ പുതുപട്ട് വിരിക്കേണം. കണിമാരൻ ഒത്തൊരുമിച്ച് മോഹങ്ങൾ പങ്കിട്ടു രസിക്കേണം. പത്തരമാറ്റതിനൊത്തൊരു ബീവി നാണം കുണുങ്ങിടേണ്ട, കാനോലിളക്കിടേണ്ട. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിനവുകൾ പൊരുത്ത് മഹർമാലയെടുത്ത് മതിയാ മണിമങ്കക്കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. മലർമിഴിയിൽ കനവുകൾ ഉദിത്ത് തളിർമനം തുടിത്ത് തുകിൽ ഞൊറിഞ്ഞൊടുത്ത് മടവിയനും അറക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിനവുകൾ പൊരുത്ത് മഹർമാലയെടുത്ത് മതിയാ മണിമങ്കക്കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ.